നമസ്കാരം, റിയൽ ന്യൂസ്. റംസാൻ മാസത്തിന്റെ പുണ്യം നുകർന്ന് ഉള്ള്യേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. വർത്തമാനകാലത്ത് ഇഫ്താർ സംഗമം പോലുള്ള പരിപാടികൾ നമ്മുടെ സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അബ്ദുൾ റൌഫ് അൽ ഫാസിൽ താനൂർ ഇഫ്താർ സന്ദേശം നൽകി.
റംസാൻ മാസത്തിന്റെ പുണ്യം നുകർന്നാണ് നാടെങ്ങും സംഘടനകളും സ്ഥാപനങ്ങളും ഇഫ്താർ വിരുന്നൊരുക്കി വരുന്നത്. സ്നേഹസന്ദേശത്തിന്റെ പുതിയ ഗാഥകൾ നാടിന് പകർന്നു നൽകുകയാണ് ഓരോ ഇഫ്താർ സംഗമവും. മിക്ക പരിപാടികളിലും രാഷ്ട്രീയ മതചിന്തകളില്ലാതെ ജനപങ്കാളിത്തവും നിറയുന്നു. ഇങ്ങനെയുള്ള സന്ദേശമൊരുക്കിയാണ് ഉള്ളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. വർത്തമാനകാലത്ത് ഇഫ്താർ സംഗമം പോലുള്ള പരിപാടികൾ നമ്മുടെ സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ ഏറെ പ്രസക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളുടെ ഐക്യവും ക്ഷേമവും ഉറപ്പുവരുത്താൻ, ജനങ്ങളുടെ കൂട്ടായിട്ടുള്ള ഒരു മുന്നേറ്റം യാഥാർത്ഥ്യമാക്കാൻ, സ്നേഹവും സമാധാനവും നമ്മുടെ സമൂഹത്തിൽ ഉറപ്പിക്കാൻ ഇതുപോലുള്ള ചടങ്ങുകളിലൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായും ഇതൊരു വളരെ ഈ ഒരു കാലത്തിനനുസരിച്ചുള്ള ഒരു വ്യത്യസ്ത വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഒന്നിപ്പിക്കാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞു എന്നുള്ളത്.
അബൂബക്കർ സിദ്ദിഖ് മസ്ജിദ് ഇമാം അബ്ദുൽ റൌഫ് അൽ ഫാസിൽ താനൂർ ഇഫ്താർ സന്ദേശം നൽകി.
നിന്നെ സ്നേഹിക്കുന്ന ഒരു മെത്തേഡ് ഉണ്ടാകും. ആ മെത്തേഡിൽ നീ എത്രത്തോളം അത് എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ നിന്റെ കൂട്ടുകാരനക്ക് വേണ്ടി നീ ആ ഒരു രൂപത്തിലാണ് പെരുമാറേണ്ടത് എന്നാണ്. ആ ഒരു രൂപത്തിലാണ് നാം ജീവിക്കേണ്ടത്. മഹാനായ ശ്രീനാരായണ ഗുരുവിടെ പറയുന്നുണ്ട്, നരനും നരനും സാഹോദര്യം ഉദിക്കണം, അതിൽ നിന്ന് വിഘ്നമായതെല്ലാം നീ വെടിയണം. എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ സഹവർത്തിത്തോടുകൂടെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ.
കെ.കെ. സുരേഷ് ചടങ്ങിൽ അധ്യക്ഷനായി.
എല്ലാവരെയും ഒത്തുചേർന്നുകൊണ്ട് മതത്തിനും വിഭാഗത്തിനുമെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഉള്ളിയേരിയിൽ നമുക്കതിന്റെ ആവശ്യമില്ല. കാരണം രാഷ്ട്രീയമായാലും ജാതിയായാലും മതമായാലും ഉള്ളിയേരി പ്രത്യേകതയുണ്ട്. ആ പരിപാടികൾ വ്യത്യസ്തമാണെങ്കിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ വകഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്.
ഉള്ളേരി എന്ന് നമുക്ക് വളരെ അഭിമാനമുണ്ട്.
കെ രാമചന്ദ്രൻ മാസ്റ്റർ, പി പ്രദീപ് കുമാർ, വാർഡംഗം സുജാത നമ്പൂതിരി, പാറക്കൽ അബു ഹാജി, കെ പവിത്രൻ, സി.കെ. ബാലകൃഷ്ണൻ, പി.വി. ഭാസ്കരൻ കിടാവ്, എൻ നാരായണൻ കിടാവ്, ഉള്ളേരി കെ ദിവാകരൻ, മജീദ് ഹാജി കുമ്മായപ്പുറത്ത്, കെ.എം. ബാബു, സി.എം. സന്തോഷ്, അനിൽകുമാർ ചിറക്കപ്പറമ്പത്ത്, ബിന്ദു കോറോത്ത്, എ.കെ. ഉണ്ണി, എൻ.പി. ഹേമലത തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതത്തിന്റെ നാനാ മേഖലകളിൽ നിന്നുള്ളവരാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കാളികളായത്. realnewsbalussery.